ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു ട്രിപ്പ് പോയ വീഡിയോ ആയിട്ട് ഇടുന്നത്. ശ്രീ ഭദ്ര തിരുവാതിര സംഘത്തിൽ നിന്ന് 18-ാം തീയതി നമ്മൾ ടൂർ പോയത് തിരുവനന്തപുരം കേട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്ത് വരാൻ കുറച്ച് ലേറ്റായി, അതാണ് വീഡിയോ ഇപ്പോൾ ഇടുന്നത് കേട്ടോ. അത് നമ്മൾ പിള്ളേരെല്ലാം ആദ്യം തന്നെ ഓണായി, നല്ല ഡാൻസ് ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയേ. ഫുഡ് എല്ലാവരും കഴിച്ചു. അത് നമ്മൾ ഫസ്റ്റ് പോയത് പാലസ് കാണാനായിട്ട്, കനകക്കുന്ന് പാലസ് കാണാൻ വേണ്ടി നമ്മൾ പോയി. അതിൻ്റെ എൻട്രൻസ് ആട്ടോ ഇത്, പിന്നെ ഫ്രണ്ട് പോർഷനാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ പ്രോഗ്രാം, അതെന്തോ കുട്ടികളുടെ പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ അകത്തോട്ട് എൻട്രൻസ് കിട്ടിയില്ല. പിന്നെ നമ്മളവിടെ അതിൻ്റെ ഫ്രണ്ട് വ്യൂ അതുപോലെ സൈഡ് വ്യൂ എല്ലാം കണ്ടു. കാരണം നമ്മളവിടെ നിന്ന് കുറച്ച് എല്ലാവരും കൂടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ നമ്മളെടുത്തു. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുക കേട്ടോ ചെയ്തത്. നമുക്ക് ഒത്തിരി കാണാനൊക്കെ ഒരുപാട് ഇതുണ്ട്. പിന്നെ നമ്മൾ റീൽ എടുക്കാൻ വേണ്ടി ഒരു പ്രാക്ടീസ് നോക്കി, പക്ഷേ അത് 8 നിലയിൽ പൊട്ടി. എല്ലാവരും പലതും പലത് കളിച്ചു, ഞങ്ങളാണ് കേട്ടോ തെറ്റിച്ചത്. അതുകൊണ്ട് അത് ഞങ്ങൾ ആ ശ്രമം അവിടെ നിന്ന് തന്നെ ഉപേക്ഷിച്ചു. പിന്നെ ഞങ്ങൾ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ പോയി. ഇവിടെ കുതിരമാളിക എന്ന് പറഞ്ഞൊരു പാലസ് ഉണ്ട് കേട്ടോ. നമ്മൾ അതും കയറിക്കണ്ട്. അവിടെ ഫോട്ടോസൊന്നും വീഡിയോസൊന്നും അലൗഡ് അല്ല. പക്ഷേ അവർ കാണാതെ ഞാൻ ചെറിയൊരു പോർഷൻ വീഡിയോ എടുത്തിരുന്നു. പക്ഷേ അത് ചെറിയേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിച്ചു. കഴിച്ചതിന് ശേഷം നമ്മൾ കോവളം ബീച്ചിലാണ് കേട്ടോ പോയത്. നെക്സ്റ്റ് ലാസ്റ്റ് നമ്മൾ അവിടെ ആയിരുന്നു ഡെസ്റ്റിനേഷൻ വരുന്നത്. നമ്മളവിടെ പിള്ളേരൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ചു. എല്ലാവരും ഒത്തിരി എൻജോയ് ചെയ്തൊരു ട്രിപ്പായിട്ട്, നമ്മളൊരു ഫാമിലി ആയിട്ട് പോയൊരു ട്രിപ്പായിരുന്നു. നമ്മളെല്ലാവരും ഒത്തിരി എൻജോയ് ചെയ്തൊരു ട്രിപ്പാണ്. നമ്മുടെ ചേച്ചിമാരൊക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത ഒരു ട്രിപ്പാട്ടോ ഇത്. നമ്മളെല്ലാവരും എന്നും സ്കൂളിലെ പിള്ളേരെയൊക്കെ വിട്ടതിന് ശേഷം എല്ലാവരും ജോലിക്ക് പോവും, വീട്ടിൽ ഇരിക്കുന്നവർ വീട്ടിൽ ഇരിക്കും. അങ്ങനെയുള്ള ഒരു ലൈഫിൽ നിന്ന് റിലീഫ് കിട്ടിയൊരു ദിവസമായിരുന്നു കേട്ടോ അന്ന്. അതുകൊണ്ട് മാക്സിമം അവർ എൻജോയ് ചെയ്ത്. നമ്മുടെ ഈ ശ്രീജ ചേച്ചിയും ഹിമ ചേച്ചിയും ഒക്കെ, ഹിമ ചേച്ചി പിന്നെ നമുക്കറിയാം ആൾ നല്ല എൻജോയ് ചെയ്ത് എപ്പോഴും നല്ല പോസിറ്റീവായിട്ടുള്ള ആളാണ്. ശ്രീജ ചേച്ചി എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. പക്ഷേ ആൾ ഇത്രയ്ക്കും എൻജോയ് ചെയ്യും, നമ്മുടെയൊക്കെ കൂടെ കൂടുന്നു, നമ്മൾ അത്ഭുതമായിപ്പോയി. സത്യം പറഞ്ഞാൽ എല്ലാവർക്കും എല്ലാവരെയും തിരിച്ചറിയാനുള്ളൊരു അടിപൊളി വ്യൂ ഒരു ട്രിപ്പായിരുന്നു കേട്ടോ. നമ്മുടെ ബിന്ദുച്ചിറ്റി ഇതിനെല്ലാവർക്കും കോർഡിനേഷനൊക്കെ ചെയ്തതും, പിന്നെ ബിന്ദുച്ചിറ്റി അപ്പാപ്പി ഉണ്ടായിരുന്നു. അപ്പാപ്പി ബിന്ദുച്ചിറ്റിയും കൂടാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് വേണ്ടി ചെയ്തു തന്നത്. അപ്പം ഇനിയും ഇതുപോലെയുള്ള ട്രിപ്പൊക്കെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ഇനിയും കരുതാം. നമുക്കിതുപോലെ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യാം. ഇനിയും നമ്മളിതുപോലെ ട്രിപ്പൊക്കെ പോകുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോ എല്ലാം നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണണം, കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മൾ ലാസ്റ്റ് ഇവിടെ ആണ് കേട്ടോ ഇറങ്ങിയത്. അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഒരു വ്യൂ കണ്ടു, അതായത് സൺസെറ്റ് കണ്ടു. സൺസെറ്റ് കണ്ടിട്ട് പിന്നെ നമ്മൾ തിരിച്ചു പോന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചൊരു ലാസ്റ്റ് വീഡിയോ കൂടി വരുന്നുണ്ട്. അങ്ങനെ ട്രിപ്പ് നമ്മൾ പരിസമാപ്തിയിലിരിക്കുകയാണ് ഗൈസ്. ഇപ്പോൾ ഞങ്ങളുള്ളത് ആറ്റിങ്ങലാണ്. ഇപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവുകയാണ് ഗൈസ്. ഒന്നും കാണത്തില്ല.
അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. വിശേഷങ്ങളൊക്കെ ഒത്തിരി പറയാനായിട്ടുണ്ട്.
അതെ.